ഡോ ഡോ ഡോ, എന്താ ഇത്? ഇന്ന് ജോലിക്ക് പോയില്ലേ? ഇനി എന്നാണ് ജോലി? നാളെ? നാ- നാളെ കഴിഞ്ഞോ? ആ ഹാ ഹാ ഹാ.
ഹലോ, രണ്ടെണ്ണം അടിക്കുന്ന രണ്ടെണ്ണം അടിക്കുന്നെന്ന്. ആഹാ,
ഏതാ സാധനം?
ചെണ്ടയാ പുറത്ത് രണ്ടടി അടിക്കുന്ന.
ഇതാരത്?
ആ എന്താ ഇത്?
എന്നെ മനസ്സിലായില്ല?
ഇല്ല, അതെ
ഈ രൂപവും ഭാവം ഒന്നും കണ്ടിട്ട് മനസ്സിലായില്ല?
ഇല്ല, മനസ്സിലായില്ല.
I am a famous choreographer.
ഏ
I am a famous choreographer.
ആ
Choreographer
Kunjappan touch river.
choreographer ആണ്. എന്താണ്
Touch river.
Kunjappan touch river.
എന്താണ് touch river?
Touch touch river, Thodupuzha.
അതെന്റെ സ്ഥലമല്ലേ തൊടുപുഴ?
ഏ ആ അപ്പൊ അശ്വതി ടച്ച് റിവർ എന്ന് പറഞ്ഞൂടെ?
അത് തൊടുപുഴ എന്ന് പറഞ്ഞ പോരെ?
അശ്വതി തൊടുപുഴ എന്ന് പറഞ്ഞാൽ അതൊരു നാണക്കേടല്ലേ?
ആ, എനിക്കൊരു നാണക്കേടായിട്ട് തോന്നണില്ല.
ആണല്ലേ?
ആ,
പക്ഷെ ഞങ്ങളെ പോലുള്ള ഫേമസ് കൊറിയോഗ്രാഫേഴ്സിന് അത് നാണക്കേടാണ്.
അത് പറ്റൂലായിരിക്കും. ഓക്കെ, കുഴപ്പമില്ല.
മനസ്സിലായില്ലേ?
ആ, എന്താ ഇവിടെ എന്താ ഇവിടെ എന്താ വന്നേ?
ഏ ഇവിടുത്തെ ഈ Comedy മസാല എന്ന് പറഞ്ഞ പ്രോഗ്രാം കുറെ കൂടെ ഗംഭീരമാക്കണം. അപ്പം നിങ്ങളെയൊക്കെ ഒന്ന് പരിശീലിപ്പിക്കാൻ വേണ്ടി എന്നെ ഇവിടെ ക്ഷണിച്ചതാണ്.
ആര് ക്ഷണിച്ച്?
ഏ ഞാൻ എന്നെ തന്നെ ഇങ്ങോട്ട് ക്ഷണിച്ചതാണ്.
ആര് ക്ഷണിച്ച്? ഞാൻ എന്നെ തന്നെ ക്ഷണിച്ചെന്നോ?
എന്തേ എന്നെ ക്ഷണിക്കുന്നതുകൊണ്ട് തനിക്കെന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ?
ഇല്ല ഇല്ല, ഈ ഇങ്ങനെയൊക്കെ ഉള്ള സ്റ്റെപ്പുകളൊക്കെ കാണിച്ചില്ല, അതൊക്കെ എന്താണ് അത്?
ഏതാ?
അതൊക്കെ പിന്നെ
ഇവരെ പഠിപ്പിക്കാനാണോ വന്നത്?
നിങ്ങളെ മൂന്ന് പേരെ പഠിപ്പിക്കണം.
ഇയാൾക്ക് ഇത്
നിങ്ങൾക്കൊന്നും ഡാൻസ് ഒന്നും അറിഞ്ഞുകൂടാന്ന് പറഞ്ഞു.
അതിന് തനിക്ക് ഡാൻസ് അറിയാവോ?
നിങ്ങളിവിടെ വന്നിട്ട് എന്താ കാണിക്കണേ? അവിടുന്ന് ഇവിടുന്നൊക്കെ ഇങ്ങനെ നടന്നു വരിക, നേരെ വരുന്നു. അല്ലെന്നുണ്ടെങ്കിൽ വന്നിട്ട് ഇങ്ങനെ കാണിക്കുന്നതാണോ ഡാൻസ്?
അത് കറക്റ്റ് കറക്റ്റ് സംഭവം കറക്റ്റാണ്.
അല്ല,
ആ,
ആ ചേട്ടൻ പറഞ്ഞതിൽ കാര്യമുണ്ട്.
അല്ല, തനിക്ക് ഡാൻസ് അറിയാവോ?
എനിക്ക് ഡാൻസ് അറിയാമെന്ന് പാട്ടിട്, ഞാൻ കാണിച്ചു തരാം.
ആ,
പാട്ടിട്.
ഒരു പാട്ടിട്ടാരേ, ഒരു പാട്ടിട്ടാരേ.
എന്തേ എന്ത്?
ഇതെന്താണ് ഇത്? എൻ്റെ അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന മോൻ കഴിഞ്ഞ ദിവസം ഇത് കളിച്ചപ്പം ഞാൻ ഊട് പാടവനെ എടുത്തിട്ട് അടിച്ചു. എനിക്കിഷ്ടമല്ല ഈ- ഈ സ്റ്റെപ്പുകളൊന്നും.
നിങ്ങൾ ഈ സ്റ്റെപ്പിനെ ഒരിക്കലും പുച്ഛിച്ച് തള്ളരുത്.
ഇത് വർഷങ്ങളായി വർഷങ്ങൾക്ക് മുമ്പുള്ള സ്റ്റെപ്പല്ലേ ഇതൊക്കെ?
എന്നാ വർഷങ്ങൾക്ക് മുമ്പ് ഇറങ്ങുന്നു
ഇതൊക്കെയാണോ ഇപ്പോഴും?
ഞാൻ വെറുതെ മിസ്റ്റർ നെൽസൺ ശൂരനാട്ടോ, ആവശ്യമില്ലാത്ത വർത്താനം പറയരുത്.
ആ
നമുക്ക് ഏത് വേദികളിൽ ഏത് ഷോയിൽ ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള ഒരു സ്റ്റെപ്പാണ് ദേ ഇത്.
സ്റ്റേജിൽ.
ആ സ്റ്റേജിൽ ഏറ്റവും അത്യാവശ്യമാണ്.
ആ അതെങ്ങനെ മനസ്സിലായില്ല?
അതെങ്ങനെയാണ് മനസ്സിലായില്ല?
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നിങ്ങളെപ്പോലുള്ളവർ, ഞാനല്ല, നിങ്ങളെപ്പോലുള്ളവർ അത് ഡാൻസ് സ്റ്റേജിൽ നിന്ന് ഡാൻസ് ചെയ്യുന്ന സമയത്ത് മുട്ട, തക്കാളി, മണ്ണ്, കല്ല് തുടങ്ങിയ സാധനങ്ങൾ അവിടെ നിന്ന് ഇങ്ങോട്ട് വരാനുള്ള സാധ്യതയുണ്ട്.
ആ
ആ
ഇത് തടയാൻ വേണ്ടിയിട്ടാണ് പല രീതിയിലും നമ്മൾ കണ്ട ഈ സ്റ്റെപ്പുകൾ നമ്മൾ കാണിക്കുന്നത്.
ഓ ഓ
ഓക്കെ. അതിന് അത് അതിനിടയ്ക്കൊരു വിടവ് കണ്ടല്ലോ, വിടവ് കണ്ടല്ലോ ഇങ്ങനെ.
അല്ല, അതെങ്ങനെയാണെന്ന് എങ്ങനെയാണത് ഞങ്ങൾക്ക് ഞങ്ങൾക്ക് പ്രയോജനം ചെയ്യുന്നത് എങ്ങനെയാണ്?
ഏതാ ഇതാ
ആ
ആ
ഈ വടവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതവനാണ് എറിഞ്ഞത് എന്ന് നോക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതിങ്ങനെ ഉപയോഗിക്കുന്നതാണ്.
എന്ന് നോക്കാൻ. ആ ആ ആ മനസ്സിലായി.
അത് ശരി.
പിന്നെ നിങ്ങൾ ഇങ്ങനെ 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 കാണിച്ചില്ലേ?
മനസ്സിലായോ? ആ
ഇങ്ങനെ കാണിച്ചില്ലേ?
ആ
അതെന്താണ് അത് അതെന്താണ് അപ്പൊ?
അതിപ്പോ സ്ട്രെയിറ്റ് ആയിട്ട് കല്ലും മണ്ണൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. ആ സമയത്ത് മാറി ഇതുവഴി അങ്ങ് പോവും.
ഒഴിഞ്ഞു മാറും.
ആ അത് ശരി.
സംഭവം
ആ കൊള്ളാം കൊള്ളാം.
ഓക്കെ ഓക്കെ ഓക്കെ.
മനസ്സിലായ? അതുകൊണ്ടൊന്നും അറിയാത്ത
ഈ തലയിലെന്താ ഇങ്ങനെ കെട്ട്?
ഏതാ ഇത് നമ്മൾ ആ തലക്കേറിയ അഥവാ ഈ സ്റ്റെപ്പ് കാണിച്ച് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാൽ, കാരണം സ്റ്റെപ്പ് തെറ്റിയാൽ ഇവിടെ വന്ന് കൊള്ളാനുള്ള സാധ്യതയുണ്ട്.
തലയെ ഒരു ആ ആ
അപ്പൊ നമ്മളൊരു വൈറ്റ് റിബൺ നമ്മളെപ്പോഴും കെട്ടിയിരിക്കണം.
ഇതിപ്പോൾ റെഡാണല്ലോ,
എനിക്ക് കുറേ പ്രോഗ്രാം ഉണ്ടായിരുന്നു.
ബ്ലഡാണ് അത്. കുറേ പ്രോഗ്രാം ഉണ്ടെന്ന് ആ ഷർട്ടൂടെ കണ്ടപ്പോൾ മനസ്സിലായി ഇല്ലേ?
അതെ അതെ അതെ.
നല്ല വെള്ള ബനിയനായിരുന്നു.
ആ ഒത്തിരി പരിപാടി ഉണ്ടായിരുന്നല്ലേ?
കുറേ പ്രാവശ്യമായിരുന്നു അതങ്ങനെ സംഭവിച്ചത്.
നമ്മളൊരു പെട്ടെന്നൊരു പാട്ടിട്ടാൽ ഡാൻസ് ചെയ്യാൻ പറ്റുമോ?
ഇങ്ങനെ
നമ്മൾ പെട്ടെന്നൊരു പാട്ടിട്ടാൽ പെട്ടെന്ന് സ്റ്റെപ്പ് സെറ്റ് ചെയ്യാൻ പറ്റുമോ?
ഒരു ഫേമസ് കൊറിയോഗ്രാഫറായ കുഞ്ഞപ്പൻ ടച്ച് റീവറിനോട് ചോദിക്കുന്നു, പെട്ടെന്ന് ഇനി സംസാരിക്കണ്ട, ഇനി നിങ്ങളൊരു അക്ഷരം സംസാരിക്കണ്ട, പെട്ടെന്ന് പെട്ടെന്ന് പാട്ടിട്.
ആ പാട്ടിട് പാട്ടിട്. ആ
നിർത്തണോ?
ഇതെന്ത് ഡാൻസ് ഇത്?
ഇതെന്താ ഇത്?
ഇതെന്ത് ഡാൻസ്?
മധുവിനെ കാണിക്കാന്ന്. മധുവിനെ നമ്മൾ എന്ത് മധു മധു ആ
നിങ്ങൾ നിങ്ങളിട്ട പാട്ട് എന്തുവാ? മധുമതി. അതെന്തോ നിർബന്ധം പോലെ മധുമതി എന്ന് പറഞ്ഞാൽ പിന്നെ ഏത് ഡാൻസുകാരും മധുനെ മതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ മധു അല്ലാതെ പിന്നെ ജയം ചെയ്യാൻ പറ്റുമോ എനിക്ക്? ജയം മതി എന്ന് പറഞ്ഞാൽ പിന്നെ ജയം ചെയ്യേണ്ടി വരും, അതിൻ്റെ ആവശ്യമില്ലല്ലോ.
ആ എന്റെ ചേട്ടാ, ഇതൊന്നും അല്ലാണ്ട് എന്തെങ്കിലും വെറൈറ്റി ഡാൻസ് ചെയ്യാറുണ്ടോ?
മധുമതി എന്ന് നിങ്ങളല്ലേ പറഞ്ഞത്? ആ വെറൈറ്റി ഡാൻസ് വളരെ നല്ല ക്വസ്റ്റ്യൻ ആണത്.
ആ
ഫയർ ഡാൻസ് ചെയ്യുന്നതിനോട് താല്പര്യമുണ്ട്.
ഫയർ ഡാൻസ് അടിപൊളി. ആ അതാണെങ്കിൽ ഞങ്ങൾ അംഗീകരിക്കാം.
Okay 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 fire dance, I am ready.
ഈ പുള്ളിയെല്ലാം Prepared ആണ് കേട്ടോ. ഫയർ ഡാൻസ്.
ഞാൻ എല്ലാ പ്രോപ്പർട്ടീസും ആൾറെഡി. Fire ഡാൻസ് ഓക്കെ.
ആ ഓക്കെ ഓക്കെ, ശരി ശരി. നമുക്ക്
ഞെട്ടരുത്, ചിലപ്പോൾ അവിടെ ഒന്ന് ഊതും, എന്നെ പോലെ കരിഞ്ഞു പോവരുത്, അത് ശ്രദ്ധിക്കണം.
ആ ആ ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ് ചെയ്യാൻ വരട്ടെ ചേട്ടാ, ഒരു മിനിറ്റ് ചെയ്യാൻ വരട്ടെ, ഒരു മിനിറ്റ്. ഞാനൊന്ന് ഒന്ന് വിളിച്ചോട്ടെ, ഞാനൊന്ന് ചോദിച്ചോട്ടെ ഇവിടെ ചെയ്യണേ ഇനിയിപ്പോ എന്തെങ്കിലും കുഴപ്പമുണ്ടോന്ന്. ഹലോ, ആ സാർ ഇത് കാണുന്നുണ്ടല്ലോ അല്ലേ? ഏ വേണ്ടേ? ആണോ? ആ ഓക്കെ ഓക്കെ, ശരി ശരി. ആ ഞാൻ പറയാം, തുടങ്ങിക്കോളൂ.
വേണ്ടേ? ഞാനത് കുടിച്ചത്
അതെന്താ അത്?
പെട്രോളോ?
അതെന്താ അത്?
പെട്രോള്
I
petrol കുടി
പിന്നെ വേണ്ടാന്ന് പറഞ്ഞ്
അങ്ങനെയല്ലേ, ഒരുപാട് ഡ്യൂറേഷൻ വേണ്ട, ചെറുതായിട്ട് ചെയ്താൽ മതി എന്ന് പറയാൻ പറഞ്ഞു, അതാണ് ഞാൻ വേണ്ടാന്ന് പറഞ്ഞത്.
ആണോ?
ആഹാ
ഓക്കെ,
ആ ഒരു സെക്കൻഡ്, കോള് വരുന്നു കോള് വരുന്നു, ഒരു സെക്കൻഡ്, ചെയ്യല്ലേ ചെയ്യല്ലേ. ഹലോ, വേണ്ട. ആ ശരി, ആ ആ ഞാൻ പറഞ്ഞു. ഓക്കെ, തുടങ്ങാം നമുക്ക്. പാട്ട്.
ഇപ്പോഴും വേണ്ടാന്ന് പറഞ്ഞാൽ പിന്നെ പെട്രോൾ കുടിച്ച്
അയ്യോ, ഇംഗ്ലീഷ് പാട്ട് വേണ്ട, മലയാളം മതി എന്ന് പറയായിരുന്നു. ഇംഗ്ലീഷ് ഇട്ടല്ലേ ചെയ്യാറുള്ളത്, ഈ പ്രാവശ്യം വെറൈറ്റിക്ക് മലയാളം മതി എന്ന് പറഞ്ഞതാ.
എന്തോ പോലെ.
ആണോ?
ആ ഇത് ഫൈനലാക്കണേ.
അല്ല, നമുക്ക് തുടങ്ങാൻ തോന്നുന്നു.
ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്, ചെയ്യല്ലേ ചെയ്യല്ലേ, ഇപ്പൊ പറയാം, ഇപ്പൊ കൺഫർമേഷൻ പറയാം. ഹലോ, ആ ആ വേണ്ടല്ലേ, ഫയർ ഡാൻസ് വേണ്ട. ആ ഇപ്പൊ ശരിക്കും വേണ്ട കേട്ടോ ചേട്ടാ, എന്തറിയോ ഇവിടെ ഇങ്ങനെ തീ പിടിക്കാനുള്ള ചാൻസസ് ഉള്ളതുകൊണ്ടേ ശരിക്കും വേണ്ടാന്ന് പറഞ്ഞു. സോറി കേട്ടോ.
നീളമുള്ള ഒരു തിരി ഇട്ടു എൻ്റെ അണ്ണാക്കിലോട്ടിറക്കാൻ, എന്നിട്ട് കൊളുത്തി അങ്ങ് കൊല്ലെന്നെ.
എന്തിനാ എന്നിട്ട്?
അയ്യോ.